ISROയിലെ ശാസ്ത്രജ്ഞനും ചന്ദ്രയാൻ 1-ന്റെ മിഷൻ ഡയറക്ടറുമായ ശ്രീനിവാസ് ഹെഗ്ഡെ അന്തരിച്ചു. 71 വയസ്സായിരുന്നു. ബംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. 1978 മുതൽ 2014 വരെ ISROയിൽ പ്രവർത്തിച്ചു. UR Rao Satellite Centre, ISRO Satellite Centre എന്നിവയുടെ ഭാഗമായി ഒട്ടേറെ ബഹിരാകാശ പദ്ധതികളിൽ പ്രവർത്തിച്ചു. 2008-ലെ ചന്ദ്രയാൻ 1 ദൗത്യത്തിന്റെ മിഷൻ ഡയറക്ടറായതാണ് ഏറ്റവും പ്രധാനം. ചന്ദ്രനിൽ ജലകണങ്ങൾ കണ്ടെത്തിയ ചന്ദ്രയാൻ 1 ദൗത്യം രാജ്യത്തിന്റെ ചാന്ദ്ര പര്യവേഷണത്തിന് വലിയ സംഭാവന നൽകിയിരുന്നു. ISROയിൽ നിന്ന് വിരമിച്ച ശേഷം ബംഗളൂരു ആസ്ഥാനമായ സ്റ്റാർട്ടപ്പ് കമ്പനിയായ ഇൻഡസിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.